ശ്രദ്ധിക്കുക, മിഡ് വീക്ക് എവിക്ഷൻ.
ആര്യന്റെ പേരാണ്. എനിക്ക് കാശുണ്ട്, അതുകൊണ്ട് എനിക്ക് വോട്ട് കിട്ടും.
അനാവശ്യം പറയല.
തരത്തിനനുസരിച്ച് നിറം മാറുന്ന ഒരു സ്വഭാവമാണ്, അതുകൊണ്ട് ആദില.
സീരിയൽ കളിക്കേണ്ട ആവശ്യമില്ല. സോ ഷാനവാസ്.
ഞാൻ പറയുന്നത് ആദിലയാണ്.
100% ആദില. ഞാൻ എന്നെ തന്നെ സേഫ് ആക്കും.
ആദിലയ്ക്ക് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
അപ്പോൾ മലയാളത്തിലെ ബിഗ് ബോസ് തന്നെ നെഞ്ചിലേറ്റിലാളിച്ച നമ്മുടെ ലെസ്ബിയൻ കപ്പിളിലെ Adhilanoorayile ആദിലയെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ എപ്പിസോഡിലൂടെ ലാലേട്ടൻ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നു. ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ പ്രൊമോയാണ് നിങ്ങൾ ആദ്യമായി കണ്ടത്. പ്രധാന വാതിലൂടെ ആദില പുറത്തേക്ക് പോകുന്നതാണ്. മത്സരാർത്ഥികൾ എല്ലാം തന്നെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് noora പൊട്ടിക്കരയുന്നതും അതുപോലെ തന്നെ അനുമോളുടെ സങ്കടവും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഏകദേശം 10 മത്സരാർത്ഥികളിൽ 8ഓളം പേരാണ് നമ്മുടെ ആദിലയുടെ പേര് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ്. കട്ടപ്പയേക്കാൾ ഉഗ്രനായിട്ടാണ് എല്ലാവർക്കും പാര വെച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്കിനിടയ്ക്ക് അടിയറിയാതെ കാലിടറിക്കൊണ്ടാണ് നമ്മുടെ ആദില ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മുടെ ഷാനവാസിനെ തിരിഞ്ഞു കുത്തിയത് മുതൽ അടുത്ത ഊയം നമ്മുടെ അനുമോൾക്കിട്ട് പണി കൊടുക്കുന്നതാണ് ആദില നമുക്ക് കണ്ടത്. അതിനുള്ള ഏതാനും ചില വീഡിയോകളെല്ലാം ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തേക്ക് നിങ്ങൾക്ക് വെച്ച് തരാം. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഷാനവാസിനെ കുറിച്ച് ആദില പറഞ്ഞ കുറച്ച് ഭാഗങ്ങൾ തീർച്ചയായിട്ടും അതുകൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൂടി കാണാം.
സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാരിക്കേണ്ട. ആ വാഴയാണ് ഷാനവാസ് വാഴയാണ്. എത്ര പെണ്ണുങ്ങളിവിടെ? 4 പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്. ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ വല്ല തെറിയും വിളിച്ചേനെ. ഞാൻ വേറെന്തോ ആണെന്നൊക്കെ.
അവന്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ട ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ കൂഞ്ഞാലാടേണ്ട അവസ്ഥയായി.
അപ്പോൾ നിങ്ങൾ കണ്ടു കാണും, വളരെ സങ്കടമുള്ള കാര്യമാണ്.
അമ്മായി പണി.
കാരണം ഒരു ഏട്ടൻ്റെ സ്നേഹം കൊടുത്തുകൊണ്ട് രണ്ട് സഹോദരിമാരെ പോലെ ഞാൻ കണ്ടുപോയതാണ് എനിക്ക് പറ്റിയ തെറ്റ് എന്ന് ഷാനവാസ് പറയുന്നത് നിങ്ങൾ കണ്ടു കാണും.
എനിക്കിഷ്ടാ പാട്ട്.
അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മുടെ ആദില ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾ കണ്ടു കാണും. ഹിറ്റ്ലർ എന്ന് പറഞ്ഞുകൊണ്ട് 4 പെണ്ണുങ്ങളെ താങ്ങി നടക്കുന്ന വാഴയാണ് നമ്മുടെ ഷാനവാസ് എന്നാണ് പറഞ്ഞത്. ഷാനവാസിനെ സ്നേഹിക്കുന്ന ഒരു പ്രേക്ഷകനും അല്ലെങ്കിൽ ഒരു ആരാധകനും സഹിക്കുന്ന ഒരു വാക്കല്ല നമ്മുടെ ആദില പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കട്ടപ്പയേക്കാൾ കട്ടപ്പയുടെ അച്ഛനായിട്ട് വരും നമ്മുടെ ആദില എന്നുള്ളതാണ്. സ്നേഹിക്കുന്നവരെ എല്ലാം തന്നെ പിന്നിൽ നിന്ന് കുത്തിയ ചരിത്രം മാത്രമേ നമ്മുടെ ആദിലയ്ക്കുള്ളൂ. മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്ത് നെറികെട്ട പരിപാടിക്കും നമ്മുടെ ആദില തയ്യാറായിരുന്നു. അതുപോലെ തന്നെ അടുത്തതായിട്ട് അവർ കുത്തിയത് നമ്മുടെ അനുമോളെയാണ്. അനുമോളാണ് അവരെ എപ്പോൾ താങ്ങി നടന്നിരുന്നത്. അവർക്കും പണി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ഒരു ഭാഗത്ത് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ബിഗ് ബോസ് ഇപ്പോൾ പുറത്തുവിട്ടത്. പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം adhilanoorayile adhila പുറത്താവുന്നത് കൂടി ബിഗ് ബോസിന് ഇനിയുള്ള മത്സരങ്ങൾ തീർച്ചയായിട്ടും കടുത്തതായിരിക്കും എന്നുള്ളതാണ്. ഇതുവരെ സ്വന്തം മാതാപിതാക്കളെയും അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാവരെയും കുറ്റം പറഞ്ഞുകൊണ്ട് എങ്ങനെ ബിഗ് ബോസിനകത്ത് പിടിച്ചു നിൽക്കാം എന്നുള്ളൊരു പരീക്ഷണത്തിലായിരുന്നു നമ്മുടെ adhila. അതിപ്പോൾ കാലിടറിയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബിഗ് ബോസിലെ ഈ സീസണിലെ തന്നെ മത്സരാർത്ഥിയായ നമ്മുടെ ശാരിക എന്ന് പറയുന്ന മത്സരാർത്ഥി നമ്മുടെ ആദിലയെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കത് കേൾക്കാം.
ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില ചെയ്തത്.
അപ്പോൾ 100% ഞാൻ നിങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കുകയാണ്. ശാരിക പറഞ്ഞ അഭിപ്രായം 100% ശരിയാണ്. ഇത് തന്നെയാണ് ലക്ഷ്മി എന്ന് പറയുന്ന മത്സരാർത്ഥി ഇതിൻ്റെ മുന്നേ പറഞ്ഞത്. ഈ SPM കപ്പിളിനെ വീട്ടിൽ കയറ്റാൻ പറ്റുകയില്ല എന്നും അതുപോലെ തന്നെ അവിടെ അമ്മ പറഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിൽ വരെ ഞാൻ കയറ്റുകയില്ല, അവിടം വരെ കയറ്റുകയുള്ളൂ എന്നുകൂടി പറഞ്ഞു വെച്ച ഒരു പ്രസ്താവന ഈ നമ്മുടെ കേരളക്കാരെ മുഴുവൻ ചർച്ച ചെയ്തതാണ്. എന്നാൽ സഹ മത്സരാർത്ഥിയായ ശാരിക പറയുന്നു ആ പറഞ്ഞ കാര്യം 100% സത്യമാണ്. അത്രക്കും മ്ലേച്ഛകരമായ, അത്രക്കും മോശകരമായ, അത്രക്കും വൃത്തികെട്ട ഗെയിമാണ് നമ്മുടെ adhila ബിഗ് ബോസിനകത്ത് കളിക്കുന്നത് എന്ന് പറഞ്ഞു. ഇത്രയും കാലമായിട്ട് ഈ ഹോട്ട്സീറ്റ് അവതാരികയായ നമ്മുടെ ശാരിക എന്ന് പറയുന്ന ഈ മേഡത്തിനെ പറ്റി എനിക്ക് നല്ല അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒക്കെ പ്ലാൻഡ് ചെയ്തുകൊണ്ട് അത്രയും രീതിയിലുള്ള ഇൻ്റർവ്യൂകളെല്ലാം നടത്തി ഫേമസ് ആയ ഒരു താരമാണ്. എന്നാൽ ഇപ്പോൾ അവരുടെ നാവിൽ നിന്നും അറിയാതെ വന്നതാണോ എന്നറിയില്ല, ഒരു സത്യം വന്നിരിക്കുകയാണ്. അത് 100% ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. കാരണം adhila എന്ന് പറയുന്ന കുട്ടിയുടെ ക്യാരക്ടർ ചിലപ്പോൾ ചില ആൾക്കാർക്ക് മനസ്സിലാവും, ചിലപ്പോൾ വീട്ടിലെന്നല്ല പഞ്ചായത്തിൽ പോലും കേട്ടരുത് എന്നൊക്കെ രീതിയിലുള്ള മെസ്സേജുകളാണ്, ഈ കമൻറ്റുകളാണ്. ഓരോ വീഡിയോക്ക് താഴെയും നൂറുകണക്കിന് കമൻറ്റുകൾ നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനേക സപ്പോർട്ട് ചെയ്ത് പറഞ്ഞത് നമ്മുടെ ലാലേട്ടൻ മാത്രമാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറ്റും. ഈ ഒരു സപ്പോർട്ട് വന്നതിന് ശേഷം ആദിലക്ക് മനസ്സിലായി എനിക്ക് ഇവിടെ ഒരു ഹൈപ്പ് കിട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും എന്നെ സംരക്ഷിക്കാനും എന്നെ പിന്താങ്ങാനും കുറച്ച് ആൾക്കാരുണ്ട് എന്നൊരു തോന്നലൊക്കെ ആ ലാലേട്ടൻ്റെ ആ ഒരു വർത്തമാനത്തിന് ശേഷമാണ് നമ്മുടെ ആദിലയുടെ സംസാരങ്ങളിലും അതുപോലെ തന്നെ അവരുടെ പ്രവൃത്തികളിലും എല്ലാം തന്നെ ഈ ബിഗ് ബോസിനകത്ത് വലിയ ഒരു മാറ്റം തന്നെ adhila കൊണ്ടുവന്നത്. അതുപോലെ തന്നെ നമ്മുടെ അനുമോളെ സ്നേഹിക്കുന്ന ആർക്കും തന്നെ സഹിക്കാൻ പറ്റാത്ത ഒരു വാക്ക് കൂടി നമ്മുടെ adhila പറയുകയുണ്ടായി. അതുകൂടി കേൾക്കാം.
കുളിസ്ത്രീ എന്ന് വിളിക്കും.
ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ അവളെ ഫാൻസിന് ഇഷ്ടാവൂല.
പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാരിക്കണ്ട, വാഴയാണ്.
അപ്പോൾ അതുകൂടി നിങ്ങൾ കണ്ടു കാണും. ഷാനവാസിനെ ഈ adhila ചതിച്ചത് മുതൽ ഷാനവാസ് അവരുടെ സങ്കടം പറയുന്ന സമയത്ത് അനുമോൾ കയറിയിട്ട് ഷാനവാസിനോട് പറയുന്നുണ്ട്, ഇത് ഗെയിമാണ്, ഇവിടെ നിങ്ങൾ അച്ഛനും അതേ സഹോദരനും സഹോദരി എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല, അത്തരത്തിലൊരു അറ്റാച്ച്മെന്റിന്റെ കാര്യം ഈ ഗെയിമിന്റെ അകത്തില്ല എന്ന രീതിയിലൊക്കെ നമ്മുടെ ഷാനവാസിനെ ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് അതിനുശേഷം നമ്മുടെ ആദിലയോട് ഒരുപാട് അങ്ങോട്ട് അടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ആ സ്നേഹപ്രകടനം കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, ഇത് നമ്മുടെ അനുമോൾക്ക് തീർച്ചയായിട്ടും മൈനസ് ആയിട്ട് വരും. അനുമോൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു നിഷ്കളങ്കമായ ഒരു കഥാപാത്രമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ബിഗ് ബോസ് കാണുന്ന എല്ലാ എപ്പിസോഡുകളും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ഗെയിം പ്ലാനിങ്ങും കാര്യങ്ങളും ഒന്നും കൂടിയല്ല അനുമോൾ കളിക്കുന്നത്. അതൊരു സത്യമായ കാര്യമാണ്. പക്ഷേ നിൽക്കുന്ന സ്ഥലത്ത് അതൊരു നിഷ്പക്ഷമായിട്ട് അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കമായിട്ട് നിൽക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ ആ അനുമോളെക്കുറിച്ച് ഇപ്പോൾ ആദില, ഞാനതാ പറഞ്ഞത്, ഇവർ കട്ടപ്പയുടെ അച്ഛനായിട്ട് വരും. കാരണം അത് തന്നെയാണ് ഇപ്പോൾ ആദില പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. കുലസ്ത്രീ അല്ല, കുളിസ്ത്രീ അല്ല, കുലസ്ത്രീ എന്ന് തന്നെയാണ് ഞാൻ വിളിക്കുകയുള്ളൂ എന്ന് ആദില പറയുകയാണ്. നിങ്ങൾ നോക്കണം, ഒരു ബഹുമാന ഭക്തിയും ഒരു സ്നേഹവും ആർക്കും ഈ കുട്ടിയുടെ ഭാഗത്ത് നിന്ന്. ഇവരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പാമ്പിൻ്റെ ഓട്ടാണ്. കാരണം എന്തെങ്കിലും ഒരു വൈരാഗ്യം ഉള്ളിലുണ്ടെങ്കിൽ അത് മുഖത്ത് എക്സ്പ്രഷനിലൂടെ അറിയിക്കാതെ തന്നെ അതിനെ ചെയ്യാൻ യാതൊരു ഉളുപ്പുമില്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു കഥാപാത്രമാണ് നമ്മുടെ ആദില. അത് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അനുമോൾക്കെതിരെയാണ് അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അനുമോൾ കുലസ്ത്രീയാണെന്നുള്ള പ്രസ്താവന ഇത്രയും കാലം ബിഗ് ബോസിനകത്ത് അത്തരമൊരു പരാമർശം നടത്തിയ സമയത്തൊക്കെ അതിനെതിരായിട്ട് നിലപാടെടുത്ത ആളായിരുന്നു നമ്മുടെ ആദില. ഇപ്പോൾ ആദിലയുടെ അഭിപ്രായം നിങ്ങൾ കേട്ട് കാണും. ഇതും കുളിസ്ത്രീ അല്ല കുലസ്ത്രീ എന്ന് തന്നെയാണ് അനുമോളെ കുറിച്ച് പറഞ്ഞത്. തീർച്ചയായിട്ടും അനുമോൾക്കത് കിട്ടേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു, ഇവരെ താങ്ങി നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുമോൾക്കും ഒരു മൈനസ് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനുമോൾക്കത് ഓൾറെഡി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം ഈ ഒരു കപ്പിൾസിൻ്റെ ഒപ്പരം കൂടിയതിന് ശേഷമാണ് അനുമോളുടെ റേറ്റിംഗ് ഒന്ന് ഒരു പക്ഷേ താഴോട്ട് പോയതെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് സംശയിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ ബിഗ് ബോസിൻ്റെ പരിപാടി കണ്ട എല്ലാവർക്കും ഏകസ്വരത്തിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, ഇതുവരെ നമ്മുടെ ആദില എന്ന് പറയുന്ന കുട്ടി ബിഗ് ബോസിനകത്ത് കളിച്ചത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ക്യാരക്ടർ മാത്രമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ LGBT എന്ന് പറയുന്ന ഒരു സമൂഹത്തെ പ്രതിനിധീകരിച്ച് വന്നതുകൊണ്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് ഒരു പ്രൊമോഷനും അതുപോലെ തന്നെ അവരുടെ ഒരു സപ്പോർട്ടും കൊണ്ട് മാത്രം, അതുപോലെ തന്നെ PR work കൊണ്ട് മാത്രമാണ് ഇവർ ബിഗ് ബോസിനകത്ത് പിടിച്ചു നിന്നത്. അല്ലാതെ ഗെയിം വിജയിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങളുടെ സപ്പോർട്ട് നേടിയത് കൊണ്ടോ ഒന്നും തന്നെയല്ല ആദില എന്ന് പറയുന്ന കുട്ടി ഇത്രയും നേരം ബിഗ് ബോസിനകത്ത് പിടിച്ചു നിന്നത് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് PR work ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്രയും നാളവർ ബിഗ് ബോസിനകത്ത് പിടിച്ചു നിന്നത്. ഇനി ബിഗ് ബോസിനകത്ത് അങ്ങനെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കഴിയുകയില്ല. ഏതായാലും ഇത്രയും എപ്പിസോഡുകൾ ഇവരെ താങ്ങി നടന്നത് നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. തീർച്ചയായിട്ടും ഇനി എങ്ങോട്ടാണ് ടിക്കറ്റ് എടുത്ത് ഏത് വീട്ടിലേക്കാണ് നമ്മുടെ ഇവർ പോകുന്നത് എന്നത് മാത്രമേ നമുക്കൊരു സംശയമുള്ളൂ. തീർച്ചയായിട്ടും ബിഗ് ബോസിനകത്ത് ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പ്രൊമോ നമ്മളല്ല, ബിഗ് ബോസ് ടീം തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിനകത്ത് ഇപ്പോൾ പോസിറ്റീവ് എനർജി വന്നിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനാണ് എന്നുള്ളതാണ്. ഇത്തരം ഒരു അവസ്ഥ നേരത്തെ ഉണ്ടായത് കൊണ്ട് ഷാനവാസ് തീർച്ചയായിട്ടും ഗെയിം പ്ലാൻ മാറ്റി കളിക്കുകയാണ്. അതുകൊണ്ട് ഷാനവാസിന് തീർച്ചയായിട്ടും ബിഗ് ബോസിനകത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചു. ഒരു പക്ഷേ ഞാൻ ആദ്യത്തെ മത്സരങ്ങളെല്ലാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഒരു പക്ഷേ നമ്മുടെ ഷാനവാസിന് കപ്പടിക്കാൻ വേണ്ടിയുള്ള സാധ്യത വരെ ഉണ്ടായിരുന്നു. അത് തകർത്ത് കളഞ്ഞത് ഈ ഒരു ആദിലയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നമുക്കില്ല. ഇപ്പോൾ ഷാനവാസ് നല്ല രീതിയിൽ ഗെയിം പ്ലാനോടുകൂടി മാറ്റി കളിച്ച് തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ അനീഷിനും അതുപോലെ തന്നെ മറ്റേ അക്ബർ അടക്കമുള്ള മറ്റ് മത്സരാർത്ഥികൾക്കും അതുപോലെ തന്നെ അക്ബറിന്റെ ഈ പാവ കട്ടെടുത്ത സമയത്ത് ആദില എന്ന് പറയുന്ന സ്ത്രീ അവരുടെ അടുത്ത് പോയിട്ട് പറയുന്ന ചില വാക്കുകൾ നമ്മൾ കണ്ടതാണ്. ഒരു മുഖഭാവ വ്യത്യാസവുമില്ലാതെയാണ് ആ സ്ത്രീ അവരെ അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കതിൽ ചെറിയൊരു ബൈറ്റ് കൂടി കാണാം.
അത് ഞാൻ മനസ്സിലാക്കട്ടെ, ഞാൻ നിങ്ങളെക്കാൾ നല്ല ഗെയിമറൊന്നുമല്ല. ഞാൻ എന്റെ കളി കളിച്ചു പോകുന്നു, അത്രേ ഉള്ളൂ.
ഞാൻ പറയട്ടെ, അത് ഗെയിമിന്റെ സെൻസിൽ എടുക്കാതെ ഉള്ളോട്ട് എടുത്ത് സൈഡിൽ ഞാൻ പറയണം.
ഇല്ല, ഒരിക്കലുമില്ല. ഞാൻ
അവിടുന്ന് എടുത്തോട്ടാ. നീ മാത്രം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ പാവ വെച്ചത്. കുഴപ്പമില്ല, അത് ആരാണ് എടുത്തോ. അത് ഭയങ്കര ഡേർട്ടിയാണ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആരും കട്ടെടുക്കില്ല കട്ടെടുക്കില്ല എന്ന് പറഞ്ഞത്.
ഞാൻ
അല്ല, ഞാൻ അവള് കണ്ടിട്ടുണ്ട്. അവളോട് ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്.
വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയാം.
അപ്പോൾ ജെന്യൂനായിട്ട് അക്ബർ അവിടെ ഒന്ന് കരയുന്നത് നിങ്ങൾ കണ്ടു കാണും. അതിൻ്റെ ഇടയിൽ പോലും ആ കട്ട ആർക്ക് ഞാൻ കട്ടിട്ടുണ്ട്, അത് ഗെയിമിൻ്റെ ഭാഗമാണ് എന്ന് കൂടി തുറന്നു പറയാനുള്ള ഒരു മനസാക്ഷി പോലും ആദില കാണിക്കുന്നില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ആദില കട്ടപ്പയുടെ അച്ഛനായിട്ട് വരും. തീർച്ചയായിട്ടും ഈ വരും എപ്പിസോഡുകൾ തീർച്ചയായിട്ടും നമുക്ക് അക്ബർ ഖാൻ്റെയും അതുപോലെ തന്നെ ഷാനവാസിൻ്റെയും എല്ലാം നല്ല മത്സരങ്ങൾ കാണാൻ വേണ്ടി സാധിക്കട്ടെ. വീണ്ടും നല്ലൊരു വാർത്തയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം, ബൈ.